Hello friends, welcome back to our channel. അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു ബേബി ഓയിൽ മസാജിങ് വീഡിയോ ആയിട്ടാണ്. ഇതിന് മുന്നേ ഞാൻ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ സൗണ്ട് ക്ലാരിറ്റി കുറവുണ്ടായിരുന്നു. അപ്പം ഞാൻ പറയുന്ന കാര്യങ്ങൾ മ്യൂസിക്കൊക്കെ ആഡ് ആയ സമയത്ത് അത് കട്ടായി പോയിട്ടുണ്ടായിരുന്നു. അപ്പം പുതിയൊരു അമ്മയ്ക്ക് എങ്ങനെ ഒരു ബേബിനെ ഹാൻഡിൽ ചെയ്യണം എന്നുള്ളത് നല്ല പോലെ ടെൻഷനുള്ള കാര്യമായിരിക്കും. എനിക്കും ആ ഒരു ടെൻഷൻ ആദ്യത്തെ കുട്ടിയിൽ നല്ല പോലെ ഉണ്ടായിരുന്നു. പക്ഷേ ഈ രണ്ടാമത്തെ കുട്ടിയായ പിന്നെ ഞാൻ സ്വന്തമായിട്ടാണ് എല്ലാ കാര്യങ്ങളും ചെയ്തുകൊണ്ടുണ്ടായത്. അതുകൊണ്ട് തന്നെ എനിക്ക് കൂടുതലും ഒരാൾ കൈകാര്യം ചെയ്യുന്നതും കുറേ പേര് കൂടിയിട്ട് ഒരു കുട്ടീനെ കൈകാര്യം ചെയ്യുന്ന നോക്കുന്നതും വ്യത്യസ്തമായിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പം നമുക്കിപ്പം നമ്മൾ തന്നെ നമ്മളെ കുട്ടീനെ നോക്കുന്ന സമയത്ത് ആ കുട്ടിക്ക് ഉണ്ടാവുന്ന പ്രശ്നങ്ങൾ നമുക്ക് നല്ല പോലെ മനസ്സിലാവും. ഇപ്പം പാല് കുടിച്ചിട്ട് തേട്ടുന്ന സമയത്തായാലും അതുപോലെ തന്നെ ഒരു കുളിപ്പിക്കുന്ന സമയത്തായാലും ഇപ്പം ഞാൻ തന്നെയാണ് ന്യൂ ബോൺ ആയിട്ടുള്ള കുട്ടീനെ ഒരു പൊക്കിൾ കൂടി പോയതിന് ശേഷം ഒരാഴ്ച വേണം ഒരു നോർമലി ഒരു പൊക്കിൾ കൂടി പോകാൻ വേണ്ടിയിട്ട്. അപ്പം ഉണങ്ങിയ ശേഷമാണ് നമ്മൾ നാച്ചുറലി നമ്മൾ കുട്ടീനെ കുളിപ്പിക്കാറ്. അപ്പം ആ ഒരു ടൈം മുതൽ തന്നെ ഞാൻ തന്നെയായിരുന്നു മോളെ കുളിപ്പിച്ചുകൊണ്ടുണ്ടായത്. അപ്പം മോൻ്റെ കാര്യമായാലും ആദ്യം കുറച്ച് ദിവസം മോനെ വേറെ ആൾ കുളിപ്പിച്ചിട്ടുണ്ടായിരുന്നു, പിന്നെ ഞാൻ തന്നെയാണ് കുളിപ്പിച്ചത്. പക്ഷേ ഇപ്പം മോളായതിനു ശേഷം ആദ്യം തൊട്ടേ ഞാൻ തന്നെയാണ് അവളെ കൈകാര്യം ചെയ്തത്. അതുകൊണ്ട് തന്നെ നമുക്ക് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ നമുക്ക് കൂടുതലായിട്ടും മനസ്സിലാവാനും സാധിച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ ഈ ഓയിൽ മസാജിങ് ചെയ്യുന്നതിന് പ്രത്യേക ഇപ്പോൾ 1 മുതൽ 3 മാസം വരെയുള്ള കുട്ടികളിൽ നല്ല പോലെ വയറുവേദനയുള്ള കുട്ടികളുണ്ടാവും. ഗ്യാസ് പ്രശ്നം കൊണ്ട് നല്ല പോലെ വയറുവേദനയുള്ള കുട്ടികളുണ്ടാവും. അതുപോലെ തന്നെ ഇല്ലാത്തവരും ഉണ്ടാവും. അപ്പോൾ ഉള്ള കുട്ടികൾക്ക് നമുക്ക് ആ ഒരു ടൈമിൽ നമുക്ക് മരുന്നൊക്കെ കൊടുക്കുന്നത് എന്നെ സംബന്ധിച്ച് വളരെ എനിക്ക് വിഷമമുള്ള കാര്യമായിരുന്നു. കാരണം ഒരു ചെറിയ കുട്ടിക്ക് ഒരു വേദനയൊക്കെ വേണ്ടിയിട്ടൊരു മരുന്ന് കൊടുക്കുന്നത് എന്നെ സംബന്ധിച്ച് കുറച്ച് വിഷമമുള്ള കാര്യമായിരുന്നു. അപ്പം എന്നെ കൂടുതൽ സഹായിച്ചിട്ടുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഒരു ഓയിൽ മസാജിങ് ആണ്. അപ്പം നമ്മൾ വയറിന് കൊടുക്കുന്ന ഒരു മസാജിങ് നല്ല പോലെ എനിക്ക് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കൂടിയിട്ടാണ് ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പം വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണെങ്കിൽ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പം ഞാനിവിടെ മോക്ക് എടുക്കുന്നത് ഇപ്പോൾ ഹിമാലയൻ്റെ മസാജിങ് ഓയിലാണ്, baby massaging ഓയിൽ. ഞാൻ മോനും ഇത് തന്നെ ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ന്യൂ ബോൺ ആയിട്ടുള്ള ആ കുട്ടിക്ക് ആ ഒരു ടൈമിൽ ഞാൻ വെർജിൻ കോക്കനട്ട് ഓയിലാണ് യൂസ് ചെയ്തത്. ഒരു 1 മുതൽ ഒരു 3 മാസം വരെ ഞാൻ വെർജിൻ കോക്കനട്ട് ഓയിൽ, അതായത് നമ്മൾ ഉരുക്ക് വെളിച്ചെണ്ണയായിട്ടാണ് യൂസ് ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ 3 മാസത്തിന് ശേഷം ഞാനിപ്പോൾ ഈ ഒരു ഓയിൽ ഇട്ടിട്ടാണ് ഞാൻ മസാജ് ചെയ്യുന്നത്. ആ സമയത്ത് നമുക്ക് നല്ലപോലെ മസാജ് ചെയ്യാൻ പറ്റില്ല. നമ്മൾ ചെറിയ കുട്ടിയായിരിക്കുമ്പോൾ നമ്മൾ ചെറിയ മൈൽഡായിട്ടുള്ള മസാജിങ് ആയിരുന്നു ചെയ്തത്. ഇപ്പം ഒരു 3 മാസത്തിന് ശേഷം നല്ലപോലെ ഈ ഒരു മസാജിങ് ഓയിൽ ഉപയോഗിച്ച് ഞാൻ മസാജ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ മോനുണ്ടായ സമയത്ത് മോൻ്റെ സ്കിന്നെന്ന് പറയുന്നത് എൻ്റെതേപോലെ ഓയിൽ സ്കിന്നാണ്. എനിക്കും ഓയിൽ സ്കിന്നാണ്, മോനും ഒരു ഓയിൽ ടൈപ്പ് സ്കിന്നായിരുന്നു. അതുകൊണ്ട് എനിക്ക് അധികം ഓയിൽ യൂസ് ചെയ്യേണ്ട ആവശ്യം വരാറുണ്ടായില്ല. പക്ഷെ മോളെ സംബന്ധിച്ച് ഡ്രൈ സ്കിന്നാണ് മോക്ക്. അപ്പം നല്ല പോലെ ഞാൻ ഓയിൽ മസാജ് ചെയ്തിട്ടാണ് കുളിപ്പിക്കാറ്. അപ്പോൾ ഞാനിപ്പോൾ യൂസ് ചെയ്യുന്നത് ഹിമാലയൻ്റെ ബേബി ഓയിൽ മസാജാണ്. എനിക്ക് ഇത് ഉപയോഗിച്ചിട്ട് ഇപ്പം മോനെ ആയാലും ശരി, മോക്ക ഇപ്പം യൂസ് ചെയ്യുന്നുണ്ട് ഞാൻ. അപ്പം ഒരു സൈഡ് എഫക്റ്റ് ഒന്നും ഇല്ല. മോനിപ്പോൾ യൂസ് ചെയ്യുന്ന സമയത്തും മോക്കിപ്പോൾ യൂസ് ചെയ്യുന്ന സമയത്തും എനിക്കിപ്പോൾ ഈ ഹിമാലയൻ്റെ ബേബി മസാജിങ് ഓയിൽ നല്ലൊരു ഓയിലായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. സൈഡ് എഫക്റ്റോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിട്ടില്ല.
അമ്പിടോ, ഇതാരാണിത്? ഇതാരാണിത്? കുളിക്കണ്ടേ നമുക്ക്? നമുക്ക് കുളിക്കണ്ടേടാ കണ്ണാ. സുന്ദരിയാവണ്ടേ? സുന്ദരിയാവണ്ടേ? കുക്കു കുക്കു. ചിക്കനാണ്. എല്ലാരോടും ഒന്ന് ചിരിച്ചേ, ചിരിച്ചേ, ഹായ് എന്ന് പറഞ്ഞേ. ഹായ്.
അപ്പം നമുക്ക് എണ്ണ തേച്ച് കൊടുക്കാം. ആദ്യം നമുക്ക് കുറച്ച് എണ്ണ എടുത്തിട്ട് എല്ലാ ഭാഗത്തൊന്ന് തേച്ച് കൊടുക്കാം. എല്ലാ ഭാഗത്തൊന്ന് എണ്ണയാവുന്ന രീതിയിൽ നമുക്ക് തേച്ച് കൊടുക്കാം. നമ്മൾ കുട്ടികളിൽ എന്ത് കാര്യം ചെയ്യുമ്പോഴും, ഇപ്പം നമ്മൾ കുളിപ്പിക്കുന്ന സമയത്തായാലും ഓയിൽ മസാജ് ചെയ്യുന്ന സമയത്തായാലും നമ്മൾ അവർക്ക് നല്ല സപ്പോർട്ടീവായിട്ട് അവർക്കനുസരിച്ച് നിന്ന് കഴിഞ്ഞാൽ കുട്ടി കുളിക്കുമ്പോഴൊന്നും കരയില്ല, അതേ കണക്ക് എണ്ണ തേക്കുമ്പോഴൊന്നും കരയാറില്ല. ആദ്യ സമയത്തേ ഇങ്ങനെ തന്നെയായിരുന്നു. ഭയങ്കര ഇഷ്ടമായിരുന്നു കുളിക്കാനും ഈ എണ്ണ തേക്കുന്നതൊക്കെ നല്ല രീതിയിൽ എനിക്ക് സപ്പോർട്ടീവായിട്ട് തന്നിട്ടുണ്ടായിരുന്നു. അത് ഇപ്പം എനിക്ക് തോന്നുന്നു ബാക്കി ഇങ്ങനെ ഇപ്പം വേറെ ആൾക്കാരാണെങ്കിൽ ഇപ്പം നമ്മുടെ അമ്മമ്മമാരോ അഥവാ നമ്മളിപ്പം വേറെ ആൾക്കാരെ ആക്കുന്നുണ്ടാവില്ല നമ്മൾ കുട്ടികളെയൊക്കെ നോക്കാൻ. ആ സമയത്ത് അവർ മസാജ് ചെയ്യുന്ന ടൈമിലും അതേപോലെ കുളിപ്പിക്കുന്ന സമയത്തെല്ലാം കുട്ടി നല്ല പോലെ കരയുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്, ബാക്കിയുള്ള കുട്ടികളൊക്കെ. പക്ഷേ ഞാൻ ഇവരെ ഇപ്പം എൻ്റെ മോൻ്റെ കാര്യമായാലും മോളെ കാര്യമായാലും ഞാൻ നല്ല അവർക്ക് അവൾ ആഗ്രഹിക്കുന്ന രീതിയിൽ അവൻ ആഗ്രഹിക്കുന്ന രീതിയിലായിരുന്നു ഞാൻ അവർക്ക് സപ്പോർട്ടീവായിട്ട് നിന്നുകൊണ്ട് എനിക്ക് കുളിപ്പിക്കുന്ന സമയത്തും എണ്ണ തേക്കുന്ന സമയത്തും ഒന്നും കരയാറുണ്ടായിരുന്നില്ല. അപ്പം ഇതാണ് നമ്മുടെ വയറിന് കൊടുക്കേണ്ട മസാജിങ്. ആദ്യം വയറ് നല്ല പോലെ റൗണ്ട് മസാജ് ചെയ്യുക, ക്ലോക്ക് വൈസും ആൻറ്റി ക്ലോക്ക് വൈസും ഒക്കെ ചെയ്യുക. രണ്ടാമത് ഇതുപോലെ നമ്മൾ ഒന്ന് താഴ്ത്തി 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 വയറിന് താഴ്ഭാഗത്തോട്ട് തടവി തടവി കൊടുക്കുക. മെല്ലെ വേണം ചെയ്യാൻ, കുട്ടിക്ക് വേദനിക്കുന്ന രീതിയിലൊന്നും ചെയ്യരുത്, അമർത്തി ചെയ്യരുത്, ലൂസായിട്ട് വേണം ചെയ്യാൻ. അതുപോലെ തന്നെ അടുത്തത് കാലുകൾ ഇതേപോലെ ഒന്ന് മടക്കിയിട്ട് മുകളിലോട്ടും താഴോട്ടും കുറച്ച് സമയമാക്കി കൊടുക്കുക. അതുപോലെ തന്നെ ഇങ്ങനെ മടക്കി പിടിച്ചിട്ട് ഇങ്ങനെ കറക്കി കൊടുക്കുക. ആൻറ്റി ക്ലോക്ക് വൈസും ക്ലോക്ക് വൈസ് ഒക്കെ ആക്കിയിട്ട് കുറച്ച് സമയം ഇതുപോലെ ഒന്ന് ചെയ്ത് കൊടുക്കുക. വയറിന് കൊടുക്കുന്ന ഇപ്പം ആ ഒരു മാസം മുതൽ 3 മാസം വരെയുള്ള കുട്ടികളിലാണ് കോളിക് പെയിൻ അല്ലെങ്കിൽ ഗ്യാസ് പ്രശ്നമുള്ള വേദനകൾ ഉണ്ടാവാറ്. അപ്പോൾ ആ സമയത്ത് നമ്മൾ നല്ല പോലെ ആ ഒരു വയറിൽ റൗണ്ട് മസാജ് നല്ല പോലെ കൊടുക്കുക. അതേപോലെ തന്നെ വയറിൻ്റെ താഴോട്ടത്തേക്ക് ഇങ്ങനെ കൈ കൊണ്ട് താഴ്ഭാഗത്തേക്ക് ഇങ്ങനെ തടവി തടവി കൊടുക്കുക. അപ്പോൾ തന്നെ നല്ല പോലെ ഗ്യാസ് പോകുന്നത് നമുക്ക് കാണാൻ പറ്റുന്നതായിരിക്കും. ഇനി കൈകളും ഇതേപോലെ തന്നെ നമുക്ക് മുകളിലോട്ടും താഴോട്ടേക്കൊക്കെ നല്ല രീതിയിൽ ലൂസാക്കി പിടിച്ച് വേണം ചെയ്യാൻ. ടൈറ്റിൽ ചെയ്യരുത്. അവർക്ക് ഞാൻ പറഞ്ഞു, അവർക്ക് വേദന ഉണ്ടാക്കുന്ന പോലെ മക്കൾക്ക് വേദന ഉണ്ടാക്കുന്ന പോലെ ഒന്നും നമ്മൾ ചെയ്യരുത്. അവർക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിൽ നമുക്ക് ചെയ്തു തന്നാലേ അടുത്ത പ്രാവശ്യവും നമ്മൾ ഇത് ചെയ്യുമ്പോൾ അവർ നല്ല സപ്പോർട്ടീവായിട്ട് നിന്ന് തരുള്ളൂ. അപ്പോൾ നമ്മൾ ഇതെന്തെങ്കിലും ചെയ്യുന്ന സമയത്ത് കുട്ടികൾ കരയുമ്പോൾ നമുക്ക് ഭയങ്കര ടെൻഷനായിരിക്കും. അയ്യോ അവർക്ക് വേദനിച്ചോ അല്ല അങ്ങനെ ഒരു അവർക്ക് എന്ത് ഉണ്ടെങ്കിലും അവർ റെസ്പോണ്ട് ചെയ്യുന്നത് കരഞ്ഞിട്ടായിരിക്കും. അപ്പം അവർക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിൽ മെല്ലെ വേണം ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ നമ്മുടെ സ്കിൻ മുഖത്തും ഇതേപോലെ തന്നെ റൗണ്ട് മസാജ് ചെയ്യുക. അതുപോലെ തന്നെ ഈ താടീൻ്റെ ഭാഗത്ത് ഡബിൾ ചിന്നൊക്കെ ഉണ്ടെങ്കിൽ ഇതേപോലെ താഴോട്ടേക്ക് മസാജ് ചെയ്ത് കൊടുത്താൽ മതി. അതുപോലെ തന്നെ ഈ ചെവിയുടെ ഭാഗത്ത് ചെറിയ ചെറിയ ചെവി, തട്ടില്ലാത്ത ചെവിയൊക്കെ ആണെങ്കിൽ ഇതേപോലെ ഒന്ന് റൗണ്ട് മസാജ് ചെയ്ത് ഇങ്ങനെ വലിച്ചു കൊടുത്താൽ മതി. അപ്പം ഇങ്ങനെയൊക്കെയാണ് മെയിനായിട്ട് മസാജിങ് വരുന്നത്. അതിന് ഈ ബാക്ക് പോർഷൻ ചെറിയ കുട്ടികളാണെങ്കിൽ നമ്മുടെ ഈ കൈകളിലേക്ക് ഇങ്ങനെ കടത്തി കൊടുത്ത് അനങ്ങാതെ ഇരിക്കും. അപ്പം മോളിപ്പം കുറച്ച് വലുതായതിന് ശേഷം അവളൊന്ന് വേഗം ഒന്ന് എണീച്ച് പോകാനുള്ള തിരക്കിലാണ്. അപ്പോൾ ഇതേപോലെ നമുക്ക് ഈ ബാക്ക് പോർഷനൊക്കെ ഇതേപോലെ നമുക്ക് മെല്ലെ മസാജ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇങ്ങനെ വീഡിയോ എടുക്കുന്നതുകൊണ്ടാണ് ഞാൻ വേഗം തന്നെ എല്ലാം ചെയ്ത് കാണിക്കുന്നത്. അപ്പം നിങ്ങൾ കുറച്ച് സമയം എടുത്തിട്ട് മെല്ലെ ചെയ്യാൻ നോക്കുക. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെല്ലാവർക്കും നന്ദി, നമസ്കാരം.